തീർച്ചയായിട്ടും ഇതിൽ ദൈവത്തിൻറെ മൂന്നാം കണ്ണെന്ന് പറയുന്നത് സി സി ടി വിയിലൂടെയാണ് നമുക്ക് ലഭ്യമായത്. ഒരുപക്ഷെ അവിടെ ഇങ്ങനെ ഒരു സി സി ടി വി അല്ലെങ്കിൽ ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രതികൾ ഒരിക്കലും ആ സ്ഥലം സെലക്ട് ചെയ്യില്ലായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായത്. ഏതായാലും നമ്മുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ ഗീന മാഡവും പിന്നെ ഈ കേസിലേക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമ്മുടെ ഇപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള എസ് പി അജിത് സാറാണ്. ഈ ചാർജിന് ചാർജ് ഫ്രെയിം ചെയ്ത് ഒരുപക്ഷെ അദ്ദേഹമാണ്. പിന്നീട് ഈ മൊത്തം ഇത് ഏകോപനം ചെയ്തത് നമ്മുടെ നിശാന്തിനി മാഡത്തിൻ്റെ കീഴിലാണ്. പിന്നെ ഷാബുവിനെക്കുറിച്ച് ഒട്ടും തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. ഇത് മൊത്തം അദ്ദേഹത്തിനാണ് ശരിക്കും ഭീഷണി ഇപ്പോഴും നിലവിൽ ഉള്ളത്. അദ്ദേഹമാണ് ഈ കേസിൻ്റെ സാക്ഷികളെയും പ്രോസിക്യൂഷനെയും എല്ലാം ഏകോപനം ചെയ്തത് ശ്രീ ഷാബുവാണ്. പിന്നെ ബാക്കി ഒരു ഉദ്യോഗസ്ഥൻ്റെയും പങ്ക് കുറച്ചല്ല, ശ്യാമാണ് ഒരു എൺപത് ശതമാനം ഈ കേസ് അന്വേഷിച്ച്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഇന്നിവിടെ എത്താൻ സാധിച്ചില്ല. നാളെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരുടെയും നമ്മുടെ പ്രിയപ്പെട്ട ഗീന മാമിൻ്റെയും ശ്രമഫലമായിട്ടാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ കേസിൽ വിധി പറഞ്ഞ ന്യായാധിപൻ വളരെ ഒരു സൊസൈറ്റിക്ക് നല്ലൊരു മെസ്സേജാണ് കൊടുത്തതെന്ന് എനിക്ക് ഈ അവസരത്തിൽ തീർച്ചയായിട്ടും പറയാൻ പറ്റും. വളരെ ആ പിന്നെ മരണപ്പെട്ട നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നമ്മൾ വേദനയോടെ ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. കാരണം അദ്ദേഹം ഇതിലെ മൂന്നാം പ്രതിയായ ഒട്ടകം രാജേഷിനെ പിടിക്കാനുണ്ടായ ആ ഒരു ഇതിൽ വക്കത്ത് കായലിൽ മുങ്ങി മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആത്മാവും അല്ലെങ്കിൽ അദ്ദേഹവും നമ്മളോടൊപ്പം ഈ വിധിയെ ഇപ്പോൾ മുകളിലിരുന്ന് സ്വാഗതം ചെയ്യുന്നുണ്ടാവും.
ആ സി സി ടി വി ആ ഓട്ടോ നമ്പർ കിട്ടിയതാണ് അല്ലേ?
സി സി ടി വി, അതെ, സി സി ടി വിയും ഓട്ടോ നമ്പറും കിട്ടിയാണ്. അതിലും നമ്മുടെ പ്രധാനപ്പെട്ട സാക്ഷി സായിദീൻ പിള്ള സാറ്, അദ്ദേഹത്തിനെ ഈ സമയത്ത് ഞാൻ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ആ കർശനമായ റെക്കോർഡ് മെയിൻ്റനൻസ് ഈ കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതും അത് അപ്പോൾ ആ സി സി ടി വി തന്നെയാണ് ദൈവത്തിൻറെ മൂന്നാം കണ്ണായിട്ട് ഇവിടെ പ്രവർത്തിച്ചത്.